പ്രാർത്ഥനയാലും ദൈവഭക്തിയാലും ദൈവപുത്രന്റെ അമ്മയായി തീർന്ന പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ബാല്യം മുതലേ ദൈവത്തിനു വേണ്ടി സമർപ്പിക്കപ്പെട്ട സുഗന്ധപുഷ്പമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
പ്രവാചകന്മാർ ദൃഷ്ടാന്തങ്ങളിൽ കൂടി ഉപമിക്കുകയും ഏദനിലെ പാപം പരിഹരിക്കാൻ മുഖാന്തരമായി തീരുകയും ചെയ്ത വിശുദ്ധ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഇപ്പോഴും എല്ലാ നേരത്തും മരണസമയത്തും ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥതയണയ്ക്കുന്ന മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെടുകയും മനുഷ്യവർഗത്തിന്റെ അഭിമാനമായി തീരുകയും ചെയ്ത വിശുദ്ധ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
സഹനത്തിന്റെ രാജ്ഞിയും സകല തലമുറകളുടെയും ഭാഗ്യവുമായ വിശുദ്ധ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
വിലപിച്ചിരിക്കുന്നവരുടെ ആശ്വാസവും വേദനപ്പെട്ടിരിക്കുന്നവരുടെ അഭയവുമായ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഞെരുക്കങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പൈശാചിക പതനങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും വ്യാധികളിൽ നിന്നും തീരാരോഗങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുവാൻ വിശുദ്ധ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളുടെ സമാധാനത്തിനും കുഞ്ഞുങ്ങളുടെ നന്മയ്ക്കും വാർദ്ധക്യത്തിലുള്ളവരുടെ സംരക്ഷണത്തിനുമായി വിശുദ്ധ മാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
വിദൂരതയിൽ അധ്വാനിക്കുന്നവരുടെ കാവലിനും സമീപത്തുള്ളവരുടെ സംരക്ഷണത്തിനും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ നന്മയ്ക്കുമായി വിശുദ്ധ ദൈവമാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കേണമേ.
ഞങ്ങളുടെ സങ്കടങ്ങളുടെ കാലത്തും ഞങ്ങൾ ഞെരുക്കത്തിലിരിക്കുമ്പോഴും ഞങ്ങളുടെ വിലാപത്തിന്റെ നേരത്തും ഞങ്ങളുടെ മനസ്സ് തകർന്നു പോകുമ്പോഴും വിശുദ്ധ ദൈവമാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കേണമേ.
ഞങ്ങളുടെ രോഗക്കിടക്കയിലും ഞങ്ങളുടെ വൈഷമ്യങ്ങളിലും ഞങ്ങളുടെ കണ്ണുനീരിലും ഞങ്ങളുടെ തളർച്ചയിലും ഞങ്ങളുടെ സകല ദുഃഖങ്ങളിലും വിശുദ്ധ ദൈവമാതാവേ,
ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കേണമേ.